മോനേടാ.
നിന്റെ പെണ്ണിനെ കാണാലോ, നിന്റെ പെണ്ണിനെ എനിക്ക് വരേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. നിനക്കല്ലേ നിനക്ക്.
അവൻ എന്തിപ്പ പറഞ്ഞ?
നിന്റെ പെണ്ണിനെ കാണാൻ പോയാലേ അവന് വരേണ്ട ഒരാവശ്യമില്ല, ഇത് നിനക്കുള്ളതാണെന്ന്.
ഓ അങ്ങനെ നിന്റെ ആരാ ഓടി ബാക്കി കയറാൻ പറഞ്ഞത്?
പിന്നെ നാണ്ടൊരു ഹൊണന്നു വരൂ.
അല്ലെങ്കിൽ തന്നെ വണ്ടിയുടെ ബാക്കിൽ കയറിയിരുന്ന പറഞ്ഞപ്പോ എന്ത് ഓടുന്ന വണ്ടി കൂടെ ഓടി പിടിക്കാൻ അവളെ വാപ്പാര് ഞാനാ.
ഈ
അല്ല, ഇവനെ മാത്രം എങ്ങനെ പിടിച്ച്?
മാങ്ങ കിടക്കണ പുള്ളിക്ക് തോട്ടം നീട്ടാ എത്ര നേരം വേണം? തോട്ടയിട്ട് പിടിച്ചു കളഞ്ഞു. തോട്ടെ തൂങ്ങി കിടന്നവൻ പാവം. ബാക്കിൽ നീ ഇരുന്നാ മതിയായിരുന്നു.
അപ്പഴാ
നിന്നെ പൊക്കിയ പുള്ളിയുടെ ഉയിര് പോകൂലേ. നീ എന്തേടാ പറയണ?
എന്ന് വെച്ചാ അങ്ങനെ വീട്ടിൽ കാണും.
പുള്ളി പിടിച്ചപ്പോ നിനക്ക് ഓടിക്കൂടായിരുന്നു.
എവിടെ ഓടാൻ? ആ 50 മീറ്റർ ചുറ്റളവിൽ എവിടെ ഓടിയാലും പുള്ളി തോട്ടായിട്ട് പിടിക്കും. ഒരു പോളം തോട്ടം.
നിനക്ക് എന്റെ അടുത്തെല്ലാം ദേഷ്യമുണ്ടാ?
നീയല്ല, നീ.
ഓ മൂക്കൊരു ഇടണ്ടെന്ന് പറഞ്ഞ് ഇത്ര അഹങ്കാരം.
അഹങ്കാരോ? പാവോടാ.
എങ്കിൽ പിന്നെ ഐഡി താങ്കൾ കൊണ്ടുകൂടായിരുന്നു.
അത്ര പാവല്ല. ഇവനല്ലേ കഴിഞ്ഞ തവണ പിടിച്ചാ?
അതാണ് പാവം.
നീ മനപ്പൂർവ്വം ഇട്ടു കൊടുക്കുന്നതാടാ. കഴിഞ്ഞ തവണ അവനെ എങ്ങനെ പിടിച്ചാ?
ബീബാത്തിന്റെ അപ്പ കവണയ്ക്ക് അടിച്ചിട്ട് കളഞ്ഞു. വല്ലാത്തൊരു കാഴ്ച. വാ വന്ന് കേറ്.
അയ്യോ നാണില്ല, ഇനി കോടാനിയായിരിക്കും തലയെ കയറുന്നു.
അങ്ങനെ പണിയില്ലേ, ഒന്ന് കേറ് പൊന്നു മോൻ.
ആദ്യം കയറൂല.
എങ്കിൽ നമുക്ക് നടന്നു പോവാ.
നടന്നു പോയ ആരെങ്കിലും വലയെറിഞ്ഞ് വിട്ടാലോ?
അപ്പൊ അതിന് മന്തി നിന്നെ കൊണ്ടു പോവാ.
ആണോ?
പോവാ.
ആ.
ആ, സൈഡ് വന്നേ.